Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചാലഞ്ചിലെ ഡേ ഫോർ ആണ്. അപ്പം പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിനുശേഷം ടൈം ടേബിൾ റെഡിയാക്കി. ഞാൻ എല്ലാ സബ്ജക്റ്റുകളും എഴുതുന്നുണ്ട്. അതിനുശേഷം ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എല്ലാ സബ്ജക്റ്റും പഠിക്കും. അതേസമയം ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ടായിരിക്കും പഠിക്കുക. അപ്പോൾ നമുക്ക് മടുപ്പുണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കാണ് പഠിക്കാൻ തുടങ്ങിയത്. ആസ് യൂഷ്വൽ ബി എഫ് ഒന്റെ ക്ലാസ് ഉണ്ടായിരുന്നു ആസ്ഥയിലെ. അപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ നോട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ സാറ് പറഞ്ഞതിന് കുറച്ചുകൂടി എക്സ്പ്ലനേഷൻസൊക്കെ ഞാൻ നെറ്റിൽ നോക്കി, ജെമിനിയിലും പിന്നെ ചാറ്റ് ജി പി ടി ഒക്കെ നോക്കിയിട്ട് എഴുതുകയാണ്. അതങ്ങനെ എഴുതിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് അതൊന്ന് എഴുതിയെടുത്തതിന് ശേഷമാണ് പിന്നീട് ഞാനത് പഠിക്കാനിരിക്കുന്നത്. ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കൺസിസ്റ്റൻസി ചലഞ്ചിൻ്റെ ഒരു ഭാഗമാണല്ലോ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പം മാക്സിമം ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം അതിന് മുകളിലേക്കൊക്കെ കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അത് വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും നോട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ എഴുതിയ നോട്ട് എന്താണ് കേരളത്തിലെ എൻഡമിക് സ്പീഷീസിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഈ വംശനാശം സംഭവിച്ച ജീവജാലങ്ങളെ പറ്റിയിട്ടൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ നോട്ട് ഞാൻ ജസ്റ്റ് ഗൂഗിൾ നോക്കി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ അങ്ങനെ എഴുതിയതിന് ശേഷം ഞാൻ ആദ്യം തൊട്ട്, അതായത് ഫുൾ റിവിഷൻ എന്നുള്ള രീതിയിൽ പഠിക്കും. അതായത് ഇതുവരെ പഠിപ്പിച്ചിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് എല്ലാം ഒന്ന് റിവിഷൻ ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട് എന്ന് തന്നെ. കാരണം നമ്മുടെ ബി എഫ് ഒനെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലൊന്ന് മാർക്ക് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ച് പഠിച്ച് പോകുന്നുണ്ട്. കാരണം അത് നമുക്ക് ഇതിനു മുമ്പ് പഠിച്ചിട്ടില്ല, അതാണ് കുറച്ചും കൂടി ടഫായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ കുറേ പ്രാവശ്യം റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്കൊന്ന് അത് നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് ഞാൻ ഏറ്റവും കൂടുതൽ സമയം കൊടുക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാനാണ്. ബാക്കിയുള്ളത് നമ്മൾ ഓൾറെഡി മുൻപൊക്കെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് കുറച്ച് റിവൈസ് ഒക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ സ്പെഷ്യൽ ടോപ്പിക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത കാര്യമാണ്. പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയത് മാത്സാണ്. മാത്സ് ഞാൻ എപ്പോഴും നമ്മുടെ എം സി ക്യു പോലെയാണ് ചെയ്യാറ്. അത്യാവശ്യം ഇതൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് എം സി ക്യു മാത്രം ചെയ്ത് ചെയ്ത് പോവാണ്. ഒരു ദിവസം പത്ത് എം സി ക്യു എന്നുള്ള രീതിയിലാണ് ചെയ്യുക. അപ്പം ശതമാനം ആയിരുന്നു പഠിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പഠിച്ചു. അതിനുശേഷം ഫിസിക്സിൽ പ്രൊജക്റ്റൈൽ മോഷനായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് റാങ്ക് ഫയൽ നോക്കിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ നോക്കി രണ്ട് ക്ലാസ്സുകൾ കണ്ട് പ്രൊജക്റ്റൈൽ കുറച്ചും കൂടി പ്ലസ് ടു ലെവലിലുള്ള ക്ലാസ്സുകളാണ് കണ്ടത്. അപ്പോൾ അത് കണ്ട് ഏകദേശം എല്ലാം സെറ്റാക്കി. കാരണം പ്രൊജക്റ്റൈൽ മോഷനിൽ കുറച്ച് ഇക്വേഷൻ, ഒന്ന് രണ്ട് ഇക്വേഷൻസ് ഒക്കെ ഉണ്ട്. ആ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് പഠിച്ച് നോക്കി പഠിച്ചു വെച്ചു. പിന്നെ ഒന്ന് രണ്ട് കണക്കുകൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വെച്ച് ചെയ്യേണ്ട, അത് നോക്കി. അതിനുശേഷം ബയോളജിയാണ് നോക്കുന്നത്. ബയോളജിയിലെ രോഗങ്ങളാണ്, ഓരോ ടൈപ്പ് ഓഫ് രോഗങ്ങൾ, അതായത് ബാക്ടീരിയ രോഗം ഏതാണ്, വൈറസ് രോഗം ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നോക്കിപ്പോയത്. അതിനുശേഷം ഞാൻ നോക്കുന്നത് സി എ ആയിരുന്നു. അപ്പോൾ സി എ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും എനിക്കിനി ഇരുന്ന് നോക്കാൻ പറ്റാറില്ല. പലപ്പോഴും ഫോണിൽ പി ഡി എഫ് ആയിട്ട് നോക്കി പോവുകയാണ്. ഞാൻ ഇന്ന് കുറച്ച് നേരം ഇരുന്ന് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുശേഷം സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അത് കണ്ടു. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ ഏകദേശം ഒരു ആറ് മണിക്കൂറിനടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൺസിസ്റ്റൻസി ചലഞ്ചിലെ ഡേ ഫോർ ഇവിടെ അവസാനിക്കുകയാണ്. ബായ്.